Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നാല് പതിറ്റാണ്ടിന്റെ സ്വപ്നങ്ങൾ സഫലമായി. 5 കോടി രൂപ ചെലവിൽ നവീകരിച്ച തങ്ങൾസ് റോഡ് നാടിന് സമർപ്പിച്ചു. റോഡ് ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 കോടി രൂപ ചെലവിൽ വീതി കൂട്ടി നവീകരിച്ച് മാതൃക റോഡാക്കിയ പയ്യനങ്ങാടി പനമ്പാലം തങ്ങൾസ് റോഡ് വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ഉദ്ഘാടനം ചെയ്തു.
നാടിനായി സമർപ്പിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനത്തിന് ശേഷമുള്ള റഷ്യ സാഫിയുടെയും ത്യാഗപൂർണമായ ഇടപെടലുകൾ അത്രമേൽ നിങ്ങളോട് അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട്.
റോഡ് ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. സമ്മേളനത്തിൽ തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷൻ രാമൻകുട്ടി പാങ്ങാട്, വാർഡ് കൗൺസിലർ ഷെരീഫ്, കൗൺസിലർമാരായ ഫാത്തിമ സജന, റസിയ ഷാഫി, ഹാസില, I P Zeenath, Prasanna Payyappantha, K K സലാം തുടങ്ങിയവർ സംസാരിച്ചു. യാസർ പയ്യോളി, നൌഷദ് പരഞ്ഞക്കാട്, കെ പി ഹുസൈൻ, ഹലി ഹാജി എന്നിവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.